പ്രിയ പ്രേക്ഷകർക്ക് വീണ്ടും Muralika ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ അധ്യായങ്ങൾ ഓരോന്നും ആളുകൾ വളരെ കാര്യഗൗരവമായി ആസ്വദിക്കുന്നുണ്ടെന്നറിയുന്നതിൽ സന്തോഷം. ധാരാളം അഭിപ്രായങ്ങളും സംശയങ്ങളും ഫോണിലൂടെയും ചാറ്റിങ്ങിലൂടെയും എല്ലാം വരുന്നുണ്ട്. അതിലെല്ലാം കൃത്യമായി മറുപടിയും പറയുന്നുണ്ട്. ഇന്ന് ഒരു പുതിയ സബ്ജക്റ്റ് നമ്മളിവിടെ അവതരിപ്പിക്കുകയാണ്, aayus. നമ്മുടെ സകല ചരാചരങ്ങൾക്കും ഏറ്റവും പ്രിയപ്പെട്ട കാര്യമാണ് അവരുടെ aayus. മനുഷ്യനായാലും മൃഗമായാലും മറ്റെന്തായാലും അതിൻ്റെ ആയുസ്സിനെ സംബന്ധിച്ച് അവർ വളരെ ശ്രദ്ധാലുക്കളായിരിക്കും, വളരെ ശ്രദ്ധാപൂർവമായിരിക്കും ആ കാര്യങ്ങൾ അവർ മനസ്സിലാക്കുന്നതും അവരതിനെക്കുറിച്ച് ചിന്തിക്കുന്നതും. അപ്പോൾ ഹിന്ദുക്കളെ സംബന്ധിച്ച് ഓരോ കാര്യത്തിനും വകുപ്പുകളുണ്ട്, വകുപ്പ് മന്ത്രിമാരുണ്ട്. സൃഷ്ടി, സ്ഥിതി, സംഹാരം. സൃഷ്ടികർമ്മം രചനാചതുരനായ ബ്രഹ്മാവ് നടത്തുന്നു. പക്ഷേ നമ്മുടെ ഭരണകക്ഷികളുടെ ഇടയിലും മറ്റും നടക്കുന്ന പോലെ പണ്ടൊരു തർക്കമുണ്ടായി. ബ്രഹ്മാവ് ഇങ്ങനെ സൃഷ്ടിച്ചാൽ എങ്ങനെയാണ്, എനിക്കും വേണം സൃഷ്ടിക്കാൻ അവകാശം എന്ന് പറഞ്ഞ് വിശ്വാമിത്രൻ കളമുണ്ടാക്കി, പ്രശ്നമുണ്ടാക്കി. വിശ്വാമിത്രൻ ഇങ്ങനെ പ്രശ്നമുണ്ടാക്കിയ സമയത്ത് മറ്റുള്ളവരെല്ലാവരും ഇടപെട്ടു. ഇടപെട്ട് ഇതിങ്ങനെ ആയാലും എന്ത് ചെയ്യും, അത് ബ്രഹ്മാവിന് അവകാശപ്പെട്ട കാര്യമല്ലേ അത്, താങ്കൾ അതിലിങ്ങനെ അലോസരപ്പെടുന്നത് എന്തിന്, അത് സൃഷ്ടികർമ്മ അദ്ദേഹത്തിന്റെ തൊഴിലാണ്, നിങ്ങളതിൽ ഇടപെടണ്ട എന്ന് പറഞ്ഞ് പിന്തിരിപ്പിച്ചിട്ടും വിശ്വാമിത്രൻ സമ്മതിച്ചില്ല. വിശ്വാമിത്രൻ പറഞ്ഞു, എനിക്ക് കുറച്ച് ദിവസമെങ്കിലും തരണം. ചില രാഷ്ട്രീയ കക്ഷികൾ ഏകാംഗ കക്ഷിയും മറ്റും മന്ത്രിസ്ഥാനം ആവശ്യപ്പെടുന്നത് പോലെ കുറച്ച് നാളത്തേക്കെങ്കിലും എനിക്ക് തരണം എന്ന് പറഞ്ഞപ്പോൾ 3.75 നാഴിക സൃഷ്ടികർമ്മത്തിന്റെ അവകാശം വിശ്വാമിത്രന് നൽകി. വിശ്വാമിത്രൻ വളരെ കാര്യഗൗരവമായിട്ട് ഈ 3.75 നാഴിക ഞാൻ ചെയ്യും, അത് കഴിഞ്ഞ് ഞാൻ പലതിനെയും സൃഷ്ടിക്കും, അത് കണ്ടിട്ട് എനിക്ക് ബാക്കി കാലം തന്നാൽ മതി, എൻ്റെ ഭരണപരിചയം എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞ് സൃഷ്ടികർമ്മത്തിനായി വന്നു. വിശ്വാമിത്ര സൃഷ്ടികൾ മൂന്നാണ്. 3.75 നാഴിക കൊണ്ട് മൂന്ന് സാധനം സൃഷ്ടിച്ചു. ഒന്ന്, സസ്യലോകത്തേക്കാ പോയത് ആദ്യം. സസ്യലോകത്തേക്ക് പോയി അദ്ദേഹം ലോകത്ത് ഒരിടത്തും കാണാത്ത സ്വാദുള്ള ഒരു പഴം സൃഷ്ടിക്കണം, ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് ഉണ്ടാക്കി. വളരെ സ്വാദിഷ്ടമായ പഴമൊക്കെ ഉണ്ടാക്കി. അതിന് അതുവരെ ഇല്ലാത്ത പല പഴങ്ങളുടെയും സ്വാദും മറ്റു കാര്യങ്ങളുമൊക്കെ കൂട്ടിച്ചേർത്ത് യോജിപ്പിച്ചാണ് ഉണ്ടാക്കിയത്. അതാണ് കശുമാങ്ങ അഥവാ പറങ്കി മാങ്ങ എന്ന് പറയുന്ന സാധനം. ഇതുണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം മനസ്സിലാക്കിയത്, വംശവർദ്ധനവിനായി ഏത് പഴത്തിലും അതിൻ്റെതായ കുരു ഉണ്ടാവും. നേന്ത്രപ്പഴത്തിലുണ്ടാവും, കടുക്കയിലുണ്ടാവും, നെല്ലിക്കയിലുണ്ടാവും, താന്നിക്കയിലുണ്ടാവും, പാവക്കയിലുണ്ടാവും, വഴുതനങ്ങയിലുണ്ടാവും എന്ന് വേണ്ട, ഈശ്വര സൃഷ്ടിയിൽ, ബ്രഹ്മാവിന്റെ സൃഷ്ടിയിലുള്ള ഏത് പഴത്തിലും ഏത് കായലും വിത്തുണ്ടാവും. ഇതിൽ വിത്ത് വയ്ക്കാൻ മറന്നുപോയി. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു? അത് സാരമില്ല, പുറത്ത് ഫിറ്റ് ചെയ്യാം എന്ന് പറഞ്ഞ് കശുമാങ്ങയുടെ അണ്ടി, കശുവനണ്ടി പുറത്താണ് ഫിറ്റ് ചെയ്തത്. അതാണ് ഒരു വിശ്വാമിത്ര സൃഷ്ടി. പിന്നെ അത് കഴിഞ്ഞ് അദ്ദേഹം ആലോചിച്ചു, ആദ്യത്തെ സൃഷ്ടി തന്നെ ഇങ്ങനെ ഒക്കെ ആയല്ലോ. രണ്ടാമത് പക്ഷിലോകത്തേക്ക് പോയി. പക്ഷികളിൽ വെച്ച് ഏറ്റവും വേഗത കൂടിയതും വളരെ ശബ്ദത്തിന്റെ അടിസ്ഥാനത്തിൽ സഞ്ചരിക്കുന്നതും വളരെ പ്രതാപിയുമായ ഒരു പക്ഷിയാകട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം വാവലിനെ സൃഷ്ടിച്ചു. വാവലിനെ സൃഷ്ടിച്ചപ്പോൾ വാവലിന് എഴുന്നേറ്റിരിക്കാൻ നിവൃത്തിയില്ല. അത് തല കീഴ്പോട്ടായിട്ടാണ് കിടക്കുന്നത്. അതും വല്ലാത്തൊരു വൈകൃതമായി. മൂന്നാമത് ജന്തുലോകത്തുനിന്ന് പോയി കടലിലെത്തി. കടലിലെത്തി അവിടെ അനേകതരം മത്സ്യങ്ങളുണ്ട്, മത്സ്യറാണികളുണ്ട്, മറ്റു പലതുമുണ്ട്. ഇതുവരെ കാണാത്ത ഒരു ജന്തുവിനെ അവിടെ സൃഷ്ടിച്ചു. അതിൻ്റെ പേര് കടൽ നായ എന്നാണ്. കടൽ നായയെ സൃഷ്ടിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? അതിന് വായ കൊണ്ട് ആഹാരം കഴിക്കാം, പക്ഷെ വിസർജനേന്ദ്രിയമില്ല. അതിന് അദ്ദേഹം ചെയ്ത പണി വായിൽ കൂടി ആഹാരം കഴിക്കുകയും വായിൽ കൂടി വിസർജിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇതാണ് വിശ്വാമിത്ര സൃഷ്ടികൾ. ഒന്ന് കശുമാങ്ങ അഥവാ പറങ്കിമാങ്ങ, രണ്ട് വവ്വാൽ, മൂന്ന് കടൽ നായ. ഈ 3.75 നാഴിക കൊണ്ട് ഈ മൂന്ന് വസ്തുക്കളെ സൃഷ്ടിച്ചപ്പോൾ എല്ലാവർക്കും മനസ്സിലായി, ദേവന്മാർക്കും മനുഷ്യർക്കും അസുരന്മാർക്കും എല്ലാവർക്കും മനസ്സിലായി, ഇയാൾ ഈ സ്ഥാനത്തിന് യോഗ്യനല്ല, ഇയാൾ വേറെ വല്ല പണിക്ക് പോട്ടെ, അയാളെ അവിടുന്ന് മാറ്റാതെ നിവൃത്തിയില്ല എന്ന് പറഞ്ഞു. അതാണ് പലപ്പോഴും പലരും ചോദിക്കും, നീ എന്താടാ വിശ്വാമിത്ര സൃഷ്ടിയോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതിന് കാരണം അതാണ്. ഇങ്ങനെ വിശ്വാമിത്രൻ 3.75 നാഴിക കൊണ്ട് മൂന്ന് സാധനങ്ങളെ സൃഷ്ടിച്ച് ഈ മൂന്ന് സാധനങ്ങൾക്ക് ഇങ്ങനെയൊക്കെയുള്ള ഡിഫക്റ്റുകൾ ഉണ്ടായി. ബ്രഹ്മാവ് വീണ്ടും ആ സിംഹാസനത്തിൽ കയറിയിരുന്ന് സൃഷ്ടികർമ്മം തുടങ്ങി. സ്ഥിതികർമ്മം ആരാണ് ചെയ്യുന്നത്? aayus നിലനിർത്തുന്നത്, സ്ഥിതികർമ്മം ചെയ്യുന്നത് മഹാവിഷ്ണുവാണ്. മഹാവിഷ്ണുവാണ് എല്ലാം നിലനിർത്തുന്നത്.
മഹാവിഷ്ണു കാര്യങ്ങൾ നിലനിർത്തും. ഇനി ഇങ്ങനെ നിലനിർത്തി ആളുകളുണ്ടായാൽ പോരല്ലോ. കേരളത്തിലൊരു മന്ത്രി പറഞ്ഞ രീതിയിൽ ഇവിടെ ആയുസ് കൂടുന്നത് കൊണ്ട് സർക്കാരിന് പെൻഷൻ ബാധ്യത കൂടുന്നു എന്ന സംസ്കാരമില്ലാത്തൊരു മന്ത്രി, സാംസ്കാരിക മന്ത്രി പറഞ്ഞു എന്നതുപോലെ ഇങ്ങനെ വന്ന് ആയുസ് കൂടിയാൽ എന്ത് തീരും? അപ്പോ സംഹാരമൂർത്തി ആരാവണം? ശിവനാണ് സംഹാരമൂർത്തി. സൃഷ്ടി, സ്ഥിതി, സംഹാരം. അപ്പൊ ഇതിൽ ആയുസിന്റെ പ്രശ്നത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഈ കഥയും ഉപകഥയും ഒക്കെ വന്നത്. അത് എല്ലാം അവിടെ നിൽക്കട്ടെ, നമുക്ക് ആയുസ്സിലേക്ക് പോവാം. അന്ന് പുരാതന കാലത്ത് ഈ സൃഷ്ടികർമ്മം നടക്കുന്ന സമയത്ത് ബ്രഹ്മാവ് ഓരോരുത്തർക്കും ആയുസ് നിർണയിച്ചിട്ടുണ്ട്. അതില് കഴുകൻ, കാക്ക, മൂങ്ങ, സർപ്പം, ആമ മുതലായവർക്ക് 1000 കൊല്ലമാണ് ആയുസ്. 1000 കൊല്ലം. ഇവരുടെ ആയുസ് 1000 കൊല്ലമാണ്. മനസ്സിലായില്ലേ? അതുപോലെ പരുന്ത്, കുരങ്ങ്, തവള, അതുപോലെ കരടി, ഇവർക്കെല്ലാം 150 വയസ്സാണ് ആയുസ്. അത് ബ്രഹ്മാവ് കൊടുത്തൊരു വരവാണ്. ഇവർക്കൊക്കെ 150 വയസ്സാണ് ആയുസ്. ആനയ്ക്കും മനുഷ്യനും 120 വയസ്സാണ്. 120 വയസ്സ് ആനയും ജീവിക്കാറില്ല, മനുഷ്യനും ജീവിക്കാറില്ല. അത് കഥ വേറെ. അത്തരം കഥകളൊക്കെ നമ്മൾ എടുക്കണമെങ്കിൽ ആനയാണെങ്കിൽ ആന ഒരു 10, 60, 70 വയസ്സാകുമ്പോഴേക്കും ആനക്കാരുടെ അതിക്രമം കൊണ്ടും ഉടമസ്ഥന്മാരുടെ ധനലാഭം ധനേച്ഛ കൊണ്ടും ആനയെ പണിയെടുപ്പിച്ചും കുത്തിയും തോട്ടിയും കൊണ്ട് കുത്തിയും മാന്തിയും അതുപോലെ ചങ്ങലക്ക് പൂട്ടിയും അതിനെ കൊല്ലാക്കൊല ചെയ്യുന്നു. മനുഷ്യൻ അല്ലാത്ത രീതിയിൽ യുദ്ധം ചെയ്തും രാസപദാർത്ഥങ്ങൾ ഉപയോഗിച്ചും കള്ളു കുടിച്ചും തോന്നിവാസം കാണിച്ചും മനുഷ്യന്റെ ആയുസ് അവനും നശിപ്പിക്കുന്നു. അതാണ് മനുഷ്യന്റെ ആയുസ്. കുതിരയുടെ ആയുസ് 32 വയസ്സേ കൊടുത്തിട്ടുള്ളൂ. കഴുതയ്ക്കും ഒട്ടകത്തിന് 25 വയസ്സ്, കാളയ്ക്കും പോത്തിനും 24 വയസ്സ്, അതുപോലെ മയിലിന് 20 വയസ്സാണ് ആയുസ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ആടിനും പൂച്ചയ്ക്കും 16 വയസ്സ്. അതുപോലെ പല സാധനങ്ങൾക്കും ആയുസ് ഇത്ര ഇത്ര എന്നുണ്ട്. കോഴിക്ക് 8 വയസ്സ്, അതുപോലെ പട്ടി, കുറുക്കൻ, കുയിൽ, പ്രാവ് മുതലായവർക്ക് 12 വയസ്സ്. ഇതൊക്കെയാണ് ആയുസിന്റെ കണക്ക്. ഇങ്ങനെ ആയുസിന്റെ കണക്കുകൾ ധാരാളമുണ്ട്. ഞാനത് ചെറിയ ഒരു അറിവിലേക്ക് നമ്മുടെ ചുറ്റുവട്ടമുള്ള കാര്യങ്ങളെ കുറിച്ചാണ് ഈ പറഞ്ഞത്. അപ്പൊ ഇതാണ് ആയുസിന്റെ തോത്. മനുഷ്യന്റെ ആയുസിലേക്ക് തിരിച്ചു വരാം നോക്കാം. മനുഷ്യനാണല്ലോ പ്രധാനം. 120 വയസ്സ്. 120 വയസ്സ് ജീവിച്ചവരായിട്ട് വളരെ കുറവ് ആളുകളെ ഉള്ളൂ. പത്രപംക്തികളിലൊക്കെ ചിലപ്പോൾ വല്ല ഗുഹകളിലോ മറ്റ് നമ്മളൊന്നും കാണാൻ എത്തിപ്പെടാത്ത സ്ഥലത്തൊക്കെ 120 വയസ്സിൽ കൂടുതൽ ആളുകൾ ജീവിച്ചു എന്നെല്ലാം വായിക്കാറുണ്ട്, കേൾക്കാറുണ്ടെന്നല്ലാണ്ട് നമ്മുടെ മുന്നിൽ ആദ്യം പറയട്ടെ, ദീർഘായുസ് എന്ന് പറയുന്നത് 84 വയസ്സാണ്. 1000 പൂർണ്ണചന്ദ്രനെ കാണുന്ന ആയുസ്സാണ് ദീർഘായുസ്.
അങ്ങനെ ദീർഘായുസ്സുള്ള മനുഷ്യൻ 84 വയസ്സ് മുതൽ 100 വയസ്സ് വരെയൊക്കെ ജീവിക്കാറുണ്ട്. 100 വയസ്സ് വരെയൊക്കെ ജീവിക്കുന്നത് അമിതായുസാണ്, ദീർഘായുസിനപ്പുറത്ത് ആയുസാണ്. അപ്പൊ അതിനൊക്കെ കാരണങ്ങളും yogangalും ഒക്കെ ഉണ്ടാകും. അതുപോലെ മധ്യമായുസ് 70, 72, 75 വയസ്സ് വരെയുള്ളതാണ് മധ്യമായുസ്. അല്പായുസ് 30-നും 40-നും ഇടയിൽ. അങ്ങനെ ആയുസിനെ 3 തരത്തിൽ നമ്മൾ വിഭജിച്ചു വച്ചിരിക്കുകയാണ്. അല്പായുസ്, മധ്യമായുസ്, ദീർഘായുസ്. ദീർഘായുസ് കഴിഞ്ഞിട്ട് 84 വയസ്സ് കഴിഞ്ഞിട്ടും മുന്നോട്ട് പോകുന്നവർക്ക് അതിദീർഘായുസ് എന്നൊക്കെ പറയാവുന്ന കാര്യങ്ങളാണ്. അതിന് അതിൻ്റെതായ യോഗങ്ങളും കാര്യങ്ങളും ഒക്കെ ജാതകത്തിൽ സാധാരണഗതിയിൽ അല്പായുസാവുന്നത് എങ്ങനെ, മധ്യമായുസ് കിട്ടുന്നത് എങ്ങനെ, ദീർഘായുസ് കിട്ടുന്നത് എങ്ങനെ, അതിനപ്പുറമുള്ള aayus കിട്ടുന്നത് എങ്ങനെ എന്ന് നമ്മുടെ ഗ്രഹനില പറയും. അത്തരം സംശയങ്ങൾ ഇവിടെ പറയാൻ തുടങ്ങിയാൽ ഈ എപ്പിസോഡ് ഇന്ന് മുഴുവൻ നോക്കിയാലും പറഞ്ഞാലും തീരാത്തത്ര നിയമങ്ങൾ നമ്മൾ പറയേണ്ടി വരും. നമ്മൾ ആയുസിനെ കുറിച്ചാണല്ലോ പറഞ്ഞത്. അപ്പോ ആയുസിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് പറയേണ്ട ഒരു കാര്യമുണ്ട്. സൃഷ്ടി ബ്രഹ്മാവിന് അമ്പലങ്ങളില്ല, ബ്രഹ്മാവിനെ വെച്ച് ആരാധിക്കുന്ന സ്ഥലങ്ങൾ വളരെ കുറവാണ്. മഹാവിഷ്ണുവിനാണ് നമുക്ക് പ്രിയം സ്ഥിതി നിലനിർത്തുന്നത്, സ്ഥിതി സമത്വം, അല്ലെങ്കിൽ ഇവിടെ നമ്മളെ നിലനിർത്തുന്നത് മഹാവിഷ്ണു. മഹാവിഷ്ണുവിനാണ് ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങൾ. അത്ര തന്നെ സംഹാരമൂർത്തിയായ ശിവനും ഉണ്ട്. അപ്പോ സംഹാരമൂർത്തിയായ ശിവനെ സംബന്ധിച്ചിടത്തോളം ആയുസിന്റെ പുസ്തകം ചിത്രഗുപ്തനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. യമധർമ്മന്റെ കണക്കെഴുത്തുകാരനാണ് ചിത്രഗുപ്തൻ. ചിത്രഗുപ്തൻ കണക്കെഴുതി വെച്ചിട്ടുണ്ട്. അവിടെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ചിത്രഗുപ്തൻ എല്ലാവരോടും പറയും, കാലത്തിന്റെ കണക്ക് പുസ്തകത്തിൽ ബാക്കിയിരിക്കേണ്ടവരായിട്ട് ആരുമില്ല, ഒരാളും ഇവിടെ ബാക്കിയിരിക്കേണ്ടതായിട്ടില്ല. നിങ്ങൾ ജനിച്ചാൽ മരിക്കണം. ഇവിടെ എൻ്റെ കയ്യിൽ കണക്കുണ്ട്. ഈ കണക്ക് നിങ്ങളുടെ തീരുമ്പോൾ ഞാൻ കാലനെ ഈ കണക്ക് ഏൽപ്പിക്കും. പിന്നെ ആളുകളുടെ എല്ലാം പാസ്പോർട്ട് കീറി അത് എക്സ്പയറി ആയി, അവരെ പിടിച്ചോളണം. ഇങ്ങനെ രസകരമായ കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ചിത്രഗുപ്തൻ കണക്കെഴുതുന്നു, കാലൻ പോത്തിന്റെ പുറത്ത് വന്ന് ഇവിടെ ഡേറ്റ് എക്സ്പയറി വന്ന ആളുകളെയെല്ലാം തിരിച്ചു കൊണ്ടുപോകുന്നു. അതിന് മരണം, അതിന് ദുഃഖം, അതിന് പല പല കർമ്മങ്ങൾ, ചടങ്ങുകൾ. ഇങ്ങനെയിരിക്കെ ഒരു കാലഘട്ടത്തിൽ മാർക്കണ്ഡേയന്റെ 16-ാമത്തെ പിറന്നാളിൻ്റെ അന്ന് markhandeyan ന്റെ അമ്മയുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണീര് വീണു. ഇലയില് പിറന്നാൾ ഉണ്ണാനിരിക്കുന്ന കുട്ടിയുടെ ഇലയിലാണ് വീണത്. എന്താ അമ്മ ഇങ്ങനെ ചോദിച്ചു. അമ്മ പറഞ്ഞു, നിന്റെ അവസാനത്തെ പിറന്നാളാണ്, നിനക്ക് 16 വയസ്സായി, 16 വയസ്സ് വരെയാണ് നിനക്ക് ആയുസ്. കുട്ടി വല്ലാതെയായി അവിടെ നിന്ന് എഴുന്നേറ്റ് നേരെ ഓടുകയാണ്. അത് കേരളത്തിൽ നമ്മൾ പറയുന്നത് നാവാമുകുന്ദന്റെ അടുത്തേക്കാണ് ഓടിയത്. മഹാവിഷ്ണുവാണ് നാവാമുകുന്ദൻ. ഭാരതപ്പുഴയുടെ തീരത്തിരിക്കുന്ന അതിമനോഹരമായ ക്ഷേത്രമാണ്. കുട്ടി ഓടി അവിടെ ചെന്ന് ഭഗവാന്റെ അടുത്ത് കാക്കൽ വീണ്, എൻ്റെ ആയുസ് ഇത്രയേ ഉള്ളൂ, ഇതാ അവിടെ നിന്ന് പുറകിൽ നിന്ന് കാലൻ വരുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. നാവാമുകുന്ദൻ പറഞ്ഞു, ശരിയാണ്, വരുന്നുണ്ട്, അവിടെ നിന്ന് വരുന്നുണ്ട്. എനിക്ക് പക്ഷേ ഈ കേസെടുക്കാൻ നിവൃത്തിയില്ല. കാലിനെ കാണാതെ നീ നേരെ വടക്കോട്ട് പോയിക്കോ. ഒരു പിടി ചരൽക്കല്ലും കയ്യിൽ കൊടുക്കും. കൊടുത്തിട്ട് പറഞ്ഞു, നേ വടക്കേ വശത്തൊരു വാതിൽ വെച്ച് തരാം, ഈ വാതിലിൽ കൂടി ഒളിച്ച് നടന്നോ, ഇടയ്ക്കിടയ്ക്ക് ഓരോ കല്ല് നിലത്തിടുക. അതെന്തിനാണെന്ന്, അത് മഹാവിഷ്ണു വളരെ സൂത്രക്കാരനാണ്. കാലൻ ഈ ഇവൻ ഓരോ കല്ല് നിലത്തിടുമ്പോഴും ആ ഇട്ട സ്ഥലത്ത് പോത്തിനെയും കൊണ്ട് അവിടെ നിൽക്കും. ഇവനപ്പോ ഓടും, അടുത്ത സ്ഥലത്തൊരു കല്ല് നിക്ഷേപിക്കും. അങ്ങനെ ഓടി ഓടി തൃപ്പങ്ങോട്ടപ്പന്റെ അടുത്തെത്തി. thripranghottappan എന്ന് പറഞ്ഞാൽ കേരളത്തിലെ കേളി കേട്ടൊരു ശിവനാണ്. 3 ശിവലിംഗങ്ങളാണ് അവിടെ ഉള്ളത്. അതിൽ ആദ്യത്തെ ശിവലിംഗത്തിൽ കുട്ടി സാഷ്ടാംഗം നമസ്കരിച്ച് കെട്ടിപ്പിടിച്ചപ്പോൾ കാലൻ കയറിട്ടു. അതല്ലെന്ന് മനസ്സിലായി. അവിടുന്ന് രണ്ടാമത്തെ ശിവലിംഗത്തിൽ കുട്ടി ഓടിച്ചെന്ന് കാക്കൽ വീണപ്പോൾ അപ്പോഴും കാലൻ കയറുമായി വന്നിരിക്കുകയാണ്. മൂന്നാമത്തെ ശിവലിംഗത്തിൽ വാരിപ്പുണർന്ന് ഈ കുട്ടി കരഞ്ഞ് നിലവിളിച്ച സമയത്ത് കാലൻ കയറിട്ടത് ശിവലിംഗത്തിലായിരുന്നു, ശിവന്റെ ശരീരത്തിലായിരുന്നു. അവിടെ നിന്ന് ചാടിപ്പിടിച്ച് എഴുന്നേറ്റ് കാലനെ തട്ടി markhandeyan മോചനം കൊടുത്ത് ഈ കാലനെ തട്ടിയ ശൂലം ആ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാട്ട് തിരിഞ്ഞിരിക്കുന്ന ശിവനാണ് thripranghottappan, മലപ്പുറം ജില്ലയിൽ നാവാമുകുന്ദന്റെ വടക്ക് ഭാഗത്ത്. നേരെ തെക്കോട്ട് പോയി അവിടെ കുളത്തിൽ ആ ശൂലം കഴുകി. ഇന്നും ആ കുളം രക്തവർണ്ണമായി കിടക്കുകയാണ്, ആർക്കും പ്രവേശനമില്ല. മതിൽ കെട്ടി അടച്ചു വെച്ചിരിക്കുന്ന നമുക്ക് പുറത്തു നിന്ന് കാണാം ആ കുളം. അതാണ് ഒരു കഥ. ഈ കഥ ഹിന്ദുക്കൾ ഓരോ സ്ഥലത്തും ഓരോ തരത്തിൽ സ്ഥലകാല വ്യത്യാസം അനുസരിച്ചൊക്കെ പറയും. പക്ഷെ ഇത് രസകരമായി അനുഭവപ്പെട്ട അത് കേരളത്തിലാണ്. അത് കുട്ടി ഓടിച്ചെന്നതും ശിവൻ രക്ഷിച്ചതും കാലിനെ തട്ടിയതുമായ കഥ. അപ്പൊ ആയുഷിന്റെ കാര്യം പറഞ്ഞപ്പോ ഈ കഥ ഇതിന്റെ കൂട്ടത്തിൽ ഞാൻ ചേർത്തു എന്നേ ഉള്ളൂ. വളരെ രസകരമായൊരു കഥയാണ്. അപ്പോ ശിവനെ സംബന്ധിച്ചിടത്തോളം സംഹാരമൂർത്തിയാണ് എങ്കിലും അനീതിക്കെതിരാണ് അദ്ദേഹം, നീതിമാനാണ്, ജഡ്ജിയാണ്. യമദേവനോട് പറഞ്ഞിട്ടുണ്ട്, ഭസ്മം തൊട്ടവരെയും രുദ്രാക്ഷം ധരിച്ചവരെയും നീ തൊട്ടാൽ, എന്നോട് ചോദിക്കാതെ നീ എന്തെങ്കിലും ചെയ്താൽ വിവരമറിയും.
ഭസ്മം അണിഞ്ഞവരെ അല്ലെങ്കിൽ രുദ്രാക്ഷം അണിഞ്ഞവരെ കണ്ടാൽ അവരുടെ പാസ്പോർട്ട് കീറിയാലും അവരുടെ ആയുസ് അറ്റാലും എന്നോട് ചോദിക്കാതെ എൻ്റെ ഭക്തനാണെങ്കിൽ തൊടാൻ പാടില്ല, ഞാൻ അനുവദിച്ചാലേ നീ തൊട്ടുകൂടൂ എന്നൊരു നിയമം കൂടി അദ്ദേഹം പാസ്സാക്കി കളഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ രസകരമായ കഥകളാണ്. അപ്പൊ ആയുസിന്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ വിശ്വാമിത്ര സൃഷ്ടി വന്നു, markhandeyan ന്റെ കഥ വന്നു, ഓരോ പക്ഷിമൃഗാദികളുടെയും മറ്റുള്ളവരുടെയും ആയുസിന്റെ കഥ വന്നു, മനുഷ്യന്റെ ആയുസിന്റെ കാര്യം പറഞ്ഞു. അപ്പൊ മനുഷ്യന്റെ കാര്യമാണ് ഈ പറഞ്ഞു വന്നത്. ദീർഘായുസ് ഉണ്ടാവാനും അല്പായുസ് ഉണ്ടാകാനും മധ്യമായുസ് ഉണ്ടാകാനും ഒരുപാട് ഒരുപാട് നിയമങ്ങൾ നമ്മുടെ പുസ്തകങ്ങളിൽ പറഞ്ഞു വച്ചിട്ടുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നേരിട്ട് ചോദിക്കുകയോ മറ്റോ ചെയ്താൽ പറയാമെന്നല്ലാതെ ഈ ഒരു അധ്യായത്തിൽ കൂടി ആയിരക്കണക്കിന് നിയമങ്ങൾ ആയുസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പക്ഷെ ആയുസിനെ കുറിച്ച് ഏറ്റവും നല്ല ഒരു കാര്യം, ഒരു മനുഷ്യന് കേസരി യോഗം ഉണ്ടായാൽ മതി. കേസരി യോഗമുണ്ടെങ്കിൽ ആ മനുഷ്യൻ 84 വയസ്സ് വരെ ജീവിക്കും എന്നാണ് നിയമം. kesari yogam ദീർഘായുർ യോഗമാണ്. അത് പഞ്ചമഹാപുരുഷ യോഗം പോലെയുള്ളൊരു നല്ല യോഗമാണ്. പഞ്ചമഹാപുരുഷ യോഗമല്ല, അത് വ്യാഴം ചന്ദ്രന്റെ കേന്ദ്രത്തിൽ വ്യാഴം നിൽക്കുന്ന ഒരു യോഗമാണ് kesari yogam. കേസരി യോഗ ജാതൻ 84 വയസ്സ് വരെ ജീവിക്കുന്ന 1000 പൂർണ്ണചന്ദ്രനെ കാണണം. ശരഭയോഗം, അത് ചന്ദ്രന്റെ കേന്ദ്രത്തിൽ ശുക്രൻ നിൽക്കുന്നതിനാണ് ശരഭയോഗം. ആ യോഗവും ഇതുപോലെ തന്നെ ദീർഘായുസ് തരുന്ന യോഗം. ഇതുപോലത്തെ yogangal ദീർഘായുസ് തരും, yogangal ആയുസിനെ കെടുത്തുകയും ചെയ്യും. ഇതുപോലെ നൂറ് നൂറ് യോഗങ്ങളും നൂറ് നൂറ് നിയമങ്ങളും ആയുസിനെയും ആയുസിന്റെ കാര്യത്തെയും കുറിച്ച് നമുക്ക് പറയാനുണ്ട്. അത് ഞാൻ പറഞ്ഞില്ലേ, വിസ്തര ഭയത്താൽ എപ്പിസോഡ് നീണ്ടുപോകും, അപ്പോ അത് വലിയ ബുദ്ധിമുട്ടായി തീരും. അത്തരം കാര്യങ്ങൾ സംശയം വരുമ്പോൾ പ്രേക്ഷകർ നേരിട്ട് ചോദിച്ചാൽ അതിന് മറുപടി പറയലാണ് സാധാരണ പതിവ്. അപ്പോ aayus എന്ന പുസ്തകത്തെ നമ്മൾ എടുത്തു. ആയുസിന്റെ പുസ്തകം ആരുടെ കയ്യിലാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞു. ആരാണ് അവിടെ കണക്കെഴുതുന്നത്? ആരാണ് വിധി നടപ്പാക്കുന്നത്? എപ്പോഴാണ് വിധി നടപ്പാക്കുന്നത്? ആ വിധി നടപ്പാക്കുന്നതിൽ അപാകതയുണ്ടെങ്കിൽ അതിൻ്റെ ഉടമസ്ഥനായ സാക്ഷാൽ പരമശിവൻ, സാക്ഷാൽ ശിവൻ അതിലിടപെടും എന്നുള്ള കാര്യം വ്യക്തമാണെന്നുള്ള പുരാണ കഥയും ഇവിടെ നമ്മൾ പറഞ്ഞു. ഈ കഥകളും ഈ ആയുസിന്റെ നിയമങ്ങളും ഓരോരുത്തരുടെയും മനുഷ്യനുൾപ്പെടെയുള്ള പക്ഷിമൃഗാദികളെയും സകല ചരാചരങ്ങളുടെയും ആയുഷിന്റെ കണക്കും എല്ലാം ഇവിടെ വെറുതെ ഒന്ന് ടച്ച് ചെയ്തു പോയി. അതിനിടയിലുണ്ടായ വികൃത സൃഷ്ടികളെക്കുറിച്ചും നമ്മൾ പറഞ്ഞു പോയി. അത്ര മാത്രമേ ഉള്ളൂ. ആയുഷിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഇനിയും പല അധ്യായങ്ങൾ നമ്മൾ ചെയ്യേണ്ടി വരും. ഈ ചെറിയ അധ്യായം അതിൻ്റെ ഒരു തുടക്കമാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്രയും പറഞ്ഞ് തൽക്കാലം വിടാം.